അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ആരോഗ്യചിന്തയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പലപ്പോഴും രക്ഷിതാക്കൾ നമ്മളുടെ അടുത്തേക്ക് കുട്ടികളുമായി വരാറുണ്ട്. ഒരു മൂക്കിൽ മാത്രമായിട്ട് ജലദോഷം കാണാറുള്ളതും ജലദോഷം പോലെ ദ്രാവകം പോലെ വരുന്നതും അതേ മൂക്കിൽ നിന്ന് മണം അതുപോലെ ചെറിയ രീതിയിൽ രക്തത്തുള്ളികൾ വരുന്ന രീതിയിലൊക്കെ പലപ്പോഴും കുട്ടികളുമായി രക്ഷിതാക്കൾ വരാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് മൂക്കിൽ കുട്ടികൾ എന്തെങ്കിലും വസ്തുക്കൾ ഇടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾ സാധാരണ 1 വയസ്സ് മുതൽ അല്ലെങ്കിൽ 3 വയസ്സിൻ്റെ ഉള്ളിലുള്ള പ്രായത്തിലുള്ള കുട്ടികൾ മൂക്കിലേക്ക് കളിക്കുന്നതിനിടയിൽ ചില വസ്തുക്കളൊക്കെ ഇടാറുണ്ട്. അത് പല രീതിയിലും നമ്മൾ കാണാവുന്നത് പേപ്പർ രൂപത്തിൽ, ഇല രൂപത്തിൽ, പിന്നെ അവരുടെ ടോയ്സുമായി ബന്ധപ്പെട്ട കളിക്കോപ്പുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കൾ, പ്ലാസ്റ്റിക് രൂപത്തിലുള്ള വസ്തുക്കൾ, ഇങ്ങനെയുള്ള വസ്തുക്കളാണ് സാധാരണ കാണാറുള്ളത്. ചിലപ്പോൾ പഞ്ഞി ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വസ്തു നമ്മൾ അറിയാതെ പോയി കഴിഞ്ഞാൽ, അവിടെ ഉണ്ട് എന്നുള്ളത് അറിയാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ചില ലക്ഷണങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഈ വസ്തു അവിടെ തുടക്കത്തിൽ അവിടെ ഉണ്ടാവുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ക്രമേണ ഇതിന് ചുറ്റും നീര് വരികയും പിന്നെ ദശരൂപത്തിൽ ഇതിൻ്റെ ചുറ്റും ഒരു ആവരണം വരികയൊക്കെ ചെയ്യുമ്പോൾ കുട്ടിക്ക് ആ ഭാഗത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, ആ ഒരു മൂക്കിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രമായിട്ട് ജലദോഷം വരും. അപ്പോൾ ഒറ്റ മൂക്കിലൂടെ ജലദോഷം പോലെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ, കുട്ടികളിൽ പ്രത്യേകിച്ച് കണ്ടു കഴിഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ചില കുട്ടികൾ മൂക്കിൻ്റെ ഉള്ളിലിടുന്ന വസ്തുവാണ് ബട്ടൺ ബാറ്ററി എന്ന് പറയുന്നത്. നമ്മളെ വാച്ചിലുണ്ടാവുന്ന ബാറ്ററി, അതുപോലെ കളിക്കോപ്പുകളിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ബട്ടൺ രൂപത്തിലുള്ള ബാറ്ററി. ഇത് ഉണ്ടായി അതിലിട്ട് കഴിഞ്ഞാൽ, അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചികിത്സിക്കണം. കാരണം ഈ ബട്ടൺ ബാറ്ററിയിൽ നിന്ന് വരുന്ന കെമിക്കൽസ് മൂക്കിൻ്റെ പാലത്തിലേക്ക് വന്ന് പാലം ദ്രവിച്ച് അതിലൂടെ പാലത്തിന് ഓട്ടം ഉണ്ടാവാനുള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു ദോരമുണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എത്രയും അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് വന്ന് കാണിക്കണം. ഇനി മൂക്കിൻ്റെ ഉള്ളിൽ ഇത്തരം വസ്തുക്കളുമായി വരുന്ന കുട്ടികളെ നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന വസ്തുവാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്, ലൈറ്റിൻ്റെ സഹായത്തോടു കൂടി എടുക്കാവുന്നതാണ്. ചില വസ്തുക്കൾ ചിലപ്പോൾ കുറേ കാലങ്ങളോളം മൂക്കിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തൊലിയുടെ ആവരണം അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയും അത് എടുക്കാൻ പ്രയാസം വരികയും ചിലപ്പോൾ എടുക്കുന്ന സമയത്ത് രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരം കേസുകളിൽ മയക്കം കൊടുത്തിട്ടാണ് സാധാരണ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് ക്യാമറയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ വസ്തുക്കൾ എടുക്കാറുള്ളത്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാം. ഉടനെ തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്തുക്കൾ ചിലപ്പോൾ നമ്മൾ തൊട്ടടുത്ത് മൂക്കിൻ്റെ ദൂരത്തിന് തൊട്ടടുത്ത് തന്നെ കാണുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ എടുക്കാം. ചില വസ്തുക്കൾ ഉള്ളിലോട്ടാണെങ്കിൽ, മൂക്കിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ക്യാമറ ഉപയോഗിച്ച് എടുക്കേണ്ടതാണ്. എന്തൊക്കെയാണെങ്കിലും ഇത്തരം വസ്തുക്കൾ നമ്മൾ കുട്ടികളിൽ ഉണ്ട് എന്ന് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് സമീപിക്കേണ്ടതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.